ആ കണ്ടോ, സാറും പിള്ളേരും അടിപൊളിയാണ്. Thank you. Idea ഹുസൈൻ്റെ. ആ ഗുഡ്, ഹുസൈനാണ് ഇങ്ങനെയുള്ള ഐഡിയ ഒക്കെ പറഞ്ഞത്. Thank you. അത് കട്ട് ചെയ്തു. എല്ലാവർക്കും നമസ്കാരം. ലഹരിയുടെ വർദ്ധിച്ചു വരുന്ന ഉപയോഗം മൂലം സമൂഹത്തിലുണ്ടാകുന്ന അക്രമത്തിനും അപജയത്തിനുമെതിരെ യുവതലമുറയ്ക്ക് ഒരു മെസ്സേജ് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ജീവനാണ് ലഹരി, ജീവിതമാണ് ലഹരി, ലഹരി ഉപേക്ഷിക്കൂ, ജീവൻ രക്ഷിക്കൂ, Leave drugs and save life എന്ന സന്ദേശവുമായി ലഹരി ഉപേക്ഷിക്കുകയും ആരോഗ്യം സംരക്ഷിക്കേണ്ടതിന്റെയും ആവശ്യകതയെക്കുറിച്ച് ജനതയ്ക്ക് ഒരു ബോധവൽക്കരണം നടത്തുവാനായി ഞാൻ എൻ്റെ നാൽപ്പത്തിനാലാമത് ജന്മദിനത്തിൽ ഞാൻ നാൽപ്പത്തിനാല് കിലോമീറ്റർ ഓടി പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഉദ്യമത്തിൽ പങ്കെടുക്കുവാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ആലുവയിലെ പ്രമുഖ റണ്ണേഴ്സ് ക്ലബായ ടീം പെരിയാർ അഡ്വഞ്ചേഴ്സിനും എൻ്റെ കോച്ചും മെന്ററുമായ ശ്രീ അൻസാർ അഹമ്മദിനും എൻ്റെ ഉം, പ്രിയ സുഹൃത്തുക്കളായ സുഹൃത്തുക്കളും നാട്ടുകാരുമായ ബാക്കിയുള്ളവർക്കും എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ പരിപാടിയുടെ ഫ്ലാഗ് ഓഫ് ചെയ്യുവാനായി ജനസേവാ ശിശുഭവൻ ചെയർമാൻ ശ്രീ ജോസ് മാവേലി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
On your mark, set, go. Up, up.
Happy birthday, happy birthday. Thank you.
Hi, hello, പേരൊന്ന് പറയാവോ?
പേര് ഷൗക്കത്ത്,
ആ, ഈ സ്ഥലം ഒന്ന് പറയൂ.
പള്ളിച്ചിറങ്ങര.
എന്താണ് ഇവിടെ കൂടിക്കണേ?
ഞങ്ങള് അൻവറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
സൈനികൻ ഇന്ന് മയക്കുമരുന്ന് മരുന്നിനെതിരെ ഓടുന്നതിന് സ- അവന് സൗഹൃദ സൗഹാർദ്ദം ഏ, അറിയിക്കാൻ വേണ്ടി നിൽക്കണാണോ?
അതെ അതെ, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി.
എന്താ?
ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം.
പ്രഖ്യാപിച്ചുകൊണ്ട്
ശരി, ഇവിടെ നമ്മുടെ കേരളത്തിലെ ഈ മയക്കുമരുന്നിനെതിരെയൊക്കെ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്ന് പറഞ്ഞേ.
ഞങ്ങളുടെ അഭിപ്രായം വളരെ മോശമാണ്. കാരണം മയക്കുമരുന്നാണ് ഇന്ന് എല്ലാ മനുഷ്യനെയും കുട്ടികളെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന ഇതേ രീതിയിൽ പോകുന്നത്.
ആ ആ ആ
കാരണം മനുഷ്യനെ തിരിച്ചറിയാൻ പാടില്ലാത്ത രീതിയിലാണ് ഇന്ന് മയക്കുമരുന്നിന്റെ ഉപയോഗം.
ആ
ഇന്ന് നമ്മൾ പായിപ്ര പഞ്ചായത്തിൽ പ്രധാനപ്പെട്ട സ്ഥലമാണ് പെഴക്കാപ്പള്ളി.
ആ
ആ പെഴക്കാപ്പള്ളിയിൽ നിന്ന് ഞങ്ങൾ ഈ യുവാക്കൾ നിൽക്കുമ്പോൾ ഈ അൻവർ അവിടെ നിന്ന് വരുമ്പോൾ ജവാൻ ആയിട്ട് ഞങ്ങൾക്കറിയാം, നെടുമ്പാശ്ശേരിയിൽ നിന്ന് നാൽപ്പത്തിനാല് കിലോമീറ്റർ ഓടിയാണ് ഇവിടെ വരുന്നത്.
ആ ആ ആ
അപ്പോൾ അൻവർ ഉദ്ദേശം ഈ മയക്കുമരുന്നിനെതിരെ ഉള്ള ആളുകളുടെ അഭിപ്രായം സ്വരൂപിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്.
അതെ.
അപ്പോൾ പായിപ്ര പഞ്ചായത്തിൽ ഞങ്ങൾക്ക് പ്രതിനിധി എന്ന നിലയിൽ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, സ്കൂൾ തുറക്കുകയാണ്.
ആ
സ്കൂൾ തുറക്കുന്ന നാളെ തുറക്കുന്ന ദിവസത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും എം ഡി എം എയുടെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു.
ആ
ഇന്നാണ് മയക്കുമരുന്ന് ഒരുപാട് സുലഭമായി കിട്ടുന്ന രീതികൾ വരുന്നത്.
ആ
അപ്പോൾ എനിക്ക് എന്നാ രക്ഷകർത്താക്കളെയും ഉത്ബോധിപ്പിക്കാനുള്ളത്, ഈ വരുന്ന സ്കൂൾ തുറക്കുമ്പോൾ നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ എന്നാ അവരോട് എന്നാ പെരുമാറുന്നതും അവരുടെ ഉപയോഗങ്ങൾ എന്താണ്, അവരുടെ രീതികൾ എന്താണെന്ന് ശ്രദ്ധിക്കേണ്ടതും രക്ഷകർത്താക്കളുടെ ആവശ്യമാണ്.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളൊരു ശ്രദ്ധയുണ്ട് എന്ന് കാണുമ്പോൾ രക്ഷ പിന്നെ കുട്ടികൾ അവർക്ക് തെറ്റായ വഴിയിലേക്ക് പോകാതെ നേർവഴിക്ക് പോകാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങളുടെ ബോധ്യം. അപ്പോൾ രക്ഷകർത്താക്കളോട് ഞങ്ങൾക്കുള്ളൊരു അഭ്യർത്ഥന, നമ്മളുടെ കുട്ടികൾ നല്ല രീതിക്ക് പഠിക്കുവാനും അതനുസരിച്ച് വളരുവാനും സമൂഹത്തെ ഉൾക്കൊള്ളുവാനും വേണ്ടിയുള്ള ഒരു പ്രവർത്തനമായിട്ട് കുട്ടികളെ വാർത്തെടുക്കാൻ രക്ഷകർത്താക്കൾ കഴിയട്ടെ. ഇതുപോലുള്ള അൻവറിന്റെ ഇതുപോലുള്ള യാത്ര അതിനൊരു ഉദ്യോഗമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Okay, thank you.
എല്ലാ ലഹരി പദാർത്ഥങ്ങളും സമൂഹത്തിന് ദോഷകരമായി ദോഷകരമായ സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ലഹരി ഉപയോഗിക്കുകയോ നിയമവിരുദ്ധമായി ലഹരി കൈവശം വെക്കുകയോ വിൽക്കുകയോ ലഹരി ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ജീവിതമാണ് ലഹരി എന്ന ആശയം ഉൾക്കൊണ്ട് ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. സത്യം സത്യം സത്യം. ഇത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തൊക്കെയോ
ഞാൻ പെരിയാർ അഡ്വഞ്ചേഴ്സ് ക്ലബ്ബ് അൻവറിന്റെ സെയിം ക്ലബിൽ തന്നെയാണ്.
ആ
ഞാൻ അൻവറിന്റെ ഒപ്പം സൈക്കിളിലെ സപ്പോർട്ടിന് വേണ്ടി വന്നതാണ്. അപ്പൊ
ആ അൻവർ എത്ര കിലോമീറ്റർ ഓടിയ ഡീറ്റെയിൽ ഒന്ന് പറയാമോ?
അൻവർ ഇപ്രാവശ്യം നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണ് ഓടിയത്.
ആ
അപ്പൊ നാൽപ്പത്തിനാലാം പിറന്നാള് പ്രമാണിച്ച് നാൽപ്പത്തിനാല് കിലോമീറ്റർ ഓടുന്നു ഓടുകയും അതോടൊപ്പം തന്നെ ലഹരിക്കെതിരെ ഒരു സന്ദേശവും ആയിട്ടാണ് ഓടിയത്.
ആ
അപ്പൊ ആലുവയിൽ ഇവിടെ മൂവാറ്റുപുഴ വരെ നാൽപ്പത്തിനാല് കിലോമീറ്റർ ഓടി തികച്ചിരിക്കുകയാണ്.
ആ ലഹരിക്കെതിരെ താങ്കളുടെ അഭിപ്രായം ഒന്ന് പറയാമോ?
ലഹരിക്കെതിരെ സ്പോർട്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് തന്നെ ഒരു ലഹരിയായി മാറ്റാവുന്നതാണ്. ഇപ്പോൾ റണ്ണിങ്, സൈക്ലിംഗ്, സ്വിമ്മിങ് അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ സ്പോർട്സിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ കുട്ടികൾ പിന്നീട് ലഹരിയിലേക്ക് പോകാതെ ഇത് തന്നെ ഒരു ലഹരിയായിട്ട്, ഇത് തന്നെ ഒരു അഡിക്ഷൻ പോലെ ആവും. അപ്പോൾ അങ്ങനെ ചെയ്യാവുന്നതാണ്.
പുതിയ തലമുറ ഇപ്പൊ ശരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ലഹരിയിൽ നിന്ന് മുക്തമാവുന്ന ഒരു വിശ്വാസമുണ്ടോ നിങ്ങളെ പോലുള്ള ഇതുപോലെ ലോങ് മാരത്തോണൊക്കെ ഓടുന്ന ആളുകൾക്ക്?
തീർച്ചയായും ഈ മാരത്തോൺ, സൈക്ലിംഗ്, സ്വിമ്മിങ് ഇതെല്ലാം എൻഡ്യൂറൻസിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. അത് ലോങ് ഡിസ്റ്റൻസ്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ അതിൽ തന്നെ ഒരു ലഹരിയിലേക്ക് വരികയാണ്. നല്ല നല്ല ഹാപ്പി ഹോർമോൺസ് എല്ലാം ജനറേറ്റ് ചെയ്യും ഈ ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ചെയ്യുമ്പോൾ. പിന്നീട് നമുക്ക് മറ്റു തരം ലഹരികളിലേക്ക് ചിന്തിക്കേണ്ട ആവശ്യം പോലും വരുന്നില്ല.
ശരി, ഒരു വിജയിച്ച ഒരു സ്പോർട്സ്മാൻ എന്ന രീതിയിൽ വരും തലമുറയോട് എന്താണ് ഒരു എന്താ പറയാനുള്ളത്?
പുതിയ തലമുറയും കൂടുതലും അവരുടെ മൊബൈലിലും മറ്റ് ഗാഡ്ജറ്റ്സിലും ഒക്കെ സമയം കളയാതെ പുറത്തേക്ക് ഇറങ്ങി വരിക, ഗ്രൗണ്ടിൽ ഇറങ്ങുക, കുറച്ച് ഓടുക, കുറച്ച് സൈക്ലിംഗ്, സ്വിമ്മിങ്, ഫുട്ബോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റീസിലേക്ക് വരിക. അങ്ങനെ അങ്ങനെ അതൊരു ലഹരിയാക്കി എടുക്കാവുന്നതാണ്.
അത് ലഹരിയാക്കി എടുക്കാം.
തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മുടെ ക്ലബിലും അത് വളരെ വ്യാപകമായിട്ട് നമ്മളത് കണ്ടു കഴിയുന്ന ഒരു കാര്യമാണ്.
Okay, thank you.
Thank you very much.